രാഹുലിന് മാത്രമേ വിശ്വാസമുള്ളൂ. രാഹുൽ മാത്രമേ സംസ്ഥാനത്തിനായി നല്ല ഭരണത്തിനായി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുള്ളൂ. ബി ജെ പിയിൽ കൂട്ടരാജി രാജ്യം ചർച്ച ചെയ്യുമ്പോൾ മോദിയോടുള്ള വിരോധമാണ് ആളിക്കത്തുന്നത്. മണിപ്പൂരിൽ സംഘർഷം തുടരുന്നതിനിടെ സംസ്ഥാനത്തെ ജിരിബാം ജില്ലയിലെ ബി ജെ പിയിൽ കൂട്ടരാജി. ജിരിബാം മണ്ഡലം പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാരുൾപ്പെടെയുള്ളവരാണ് രാജിവെച്ചത്. മണിപ്പൂരിൽ പ്രവർത്തിക്കുന്നത് ഇരട്ട എഞ്ചിൻ സർക്കാരായിട്ട് പോലും മോദി അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പലകുറി അമിത്ഷായെ തനിക്ക് പകരം മണിപ്പൂരിലേക്ക് വിട്ടു എങ്കിൽ കൂടി സംഘർഷത്തിന് അയവ് വരുത്താൻ മോദിക്കോ മോദി എന്നും വാഴ്ത്തിപ്പാടുന്ന ബീരേൻ സിംഗ് എന്ന ബി ജെ പി മുഖ്യമന്ത്രിക്കോ ആയിട്ടില്ല. പക്ഷേ രാഹുൽ ദുരിതാശ്വാസ ക്യാമ്പ് അടക്കം സന്ദർശിച്ച് ഓരോരുത്തരെയും ചേർത്ത് പിടിച്ച് നൽകിയ ആശ്വാസം മാത്രമേ ഇപ്പോൾ മണിപ്പൂരുകാർക്ക് സമാധാനത്തിന്റേതായിട്ട് ആകെ പറയാനുള്ളത്. അതുകൊണ്ടുകൂടിയാണ് ബി ജെ പി സംസ്ഥാന ഭരണത്തിൽ പൂർണ്ണ പരാജയമാണ് എന്ന് കാണിച്ചുകൊണ്ട് B J P M L എമാർ കൂട്ടരാജിയിലേക്ക് നീങ്ങിയത്. സുപ്രീം കോടതി പോലും പറഞ്ഞതാണ് ബി ജെ പി സർക്കാരിൽ വിശ്വാസമില്ല എന്ന്. സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിൽ വിശ്വാസമില്ല എന്ന് സുപ്രീം കോടതി നേരിട്ടറിയിച്ചിട്ടും മോദി കുലുങ്ങാതെ നിന്നതിന്റെ കൂടി ഫലമാണ് ഈ കൂട്ടരാജി. നവംബർ പതിനൊന്നിന് കുക്കി മെയ്തേയ് സംഘർഷവുമായി ബന്ധപ്പെട്ട് ആറ് മെയ്തേയ്കളുടെ മരണത്തെ തുടർന്നാണ് ബി ജെ പിയിൽ പൊട്ടിത്തെറിയുണ്ടായതെന്നാണ് റിപ്പോർട്ട്. ബീരേൻ സിംഗ് സർക്കാരിന് നാഷണൽ പീപ്പിൾസ് പാർട്ടി കഴിഞ്ഞ ദിവസം പിന്തുണ പിൻവലിച്ചിരുന്നു. പിന്നാലെ ബി ജെ പി നേതൃത്വത്തിൽ നിന്നുള്ള രാജിയും ബി ജെ പി നേതൃത്വത്തിന് തിരിച്ചടിയാവുകയാണ്. നിലവിലെ സംഘർഷത്തെ തുടർന്ന് പ്രതിഷേധക്കാർ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ വസതികൾ ആക്രമിച്ചതോടെ വെസ്റ്റ് ഇംഫാലിൽ അനിശ്ചിത കാലത്തേക്ക് കർഫ്യൂ ഏർപ്പെടുത്തുകയുണ്ടായി. ശനിയാഴ്ച മുഖ്യമന്ത്രി ബീരേൻ സിംഗിന്റെ ഇംഫാലിലെ സ്വകാര്യ വസതിക്ക് നേരെ ആക്രമണം ഉണ്ടായി. മെയ്തേയ് കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം നിയന്ത്രിക്കുന്നതിൽ ഭരണകക്ഷിയായ എൻ ഡി എ ഗവൺമെന്റ് പരാജയപ്പെട്ടെന്ന് കാണിച്ച് സഖ്യകക്ഷിയായ നാഷണൽ പീപ്പിൾസ് പാർട്ടി സർക്കാരിനുള്ള പിന്തുണ കഴിഞ്ഞ ദിവസം പിൻവലിച്ചിരുന്നു. ബി ജെ പി ദേശീയ അധ്യക്ഷൻ നദ്ദയ്ക്ക് അയച്ച കത്തിലാണ് എൻ പി പി ദേശീയ അധ്യക്ഷനും മേഘാലയ മുഖ്യമന്ത്രിയുമായ കോൺറാഡ് കെ സാങ്മ ഇക്കാര്യം വ്യക്തമാക്കിയത്. മണിപ്പൂരിലെ നിലവിലെ ക്രമസമാധാന നിലയിൽ പാർട്ടി ആശങ്കാകുലരാണെന്നും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നിരവധി നിരപരാധികളുടെ ജീവനാണ് സംഘർഷത്തിൽ നഷ്ടമായതെന്നും എൻ പി പി അമിത്ഷായ്ക്ക് അയച്ച കത്തിൽ പറയുകയുണ്ടായി. എന്തായാലും സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ കൊടുമ്പിരി കൊള്ളുന്ന സാഹചര്യത്തിൽ ഈ കൂട്ടരാജി ബി ജെ പിക്ക് ഹരിയാന ആവർത്തിക്കാൻ അവസരം നൽകില്ല എന്ന് തന്നെയാണ് പറയുന്നത്.